ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നൽകിയിട്ടുള്ള ലാൻഡ്സ്കേപ്പും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിനോട് മാച്ചായി കോമ്പൗണ്ട് വാളും അതുപോലെ ഇവിടെ ഒരു സൈഡിലായിട്ട് ഗാർഡനും ഊഞ്ഞാലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് മുതൽ വീടിൻ്റെ kitchen വരെ ഈ ഒരു വീട്ടിൽ ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ഊഞ്ഞാലും അതുപോലെ അവിടെ ഫ്ലോറിലായിട്ട് നാച്ചുറൽ ഗ്രാസും ആർട്ടിഫിഷ്യൽ മാറ്റുമാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിൻ്റെയും സിറ്റ് ഔട്ടിൻ്റെയും ആ ഒരു പില്ലറിനായിട്ട് ടൈലാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി തൊട്ടടുത്തായിട്ടൊരു പ്ലാന്റ് ബോക്സ് നൽകി ഇവിടെയാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് ഷൂ വയ്ക്കാനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിലായി ചെയ്തിട്ടുള്ള ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഇവിടെ ഒരു ചിക്കു സൈഡിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലായിട്ട് ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഒരു വോള് നൽകിയിട്ടുള്ളത്. സിമ്പിളായി സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്കായിട്ട് ഒരു പാർട്ടിഷൻ വോൾ നൽകി ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡൈനിങ് ഹാളിൽ നിന്നാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് TV unit നൽകിയിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെയും കിച്ചൻ്റെയും ആ ഒരു വോള് ഗ്രേ ഷെയ്ഡിലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് കൊടുത്ത് ടേബിൾ ടോപ്പിലായിട്ട് മാർബിളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വോളിൽ ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകി അവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് ഒരു ബേ വിൻഡോ കൂടി ആ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ചിക്കു ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ലെങ്ത്തിലായിട്ട് വരുന്ന കേർട്ടൻ നൽകിയിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയയും ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലായിട്ടാണ് വേസൻ നൽകിയിട്ടുള്ളത്. താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് ആണെങ്കിൽ ഇവിടെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ full video ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
ലിവിങ് കഴിഞ്ഞ് സ്റ്റെയർ കേസിന് താഴെ ഇവിടെയായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബെഡ്റൂം ഡോർ നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കോട്ടിന് ഹെഡിലായിട്ട് ഗ്രേ കളർ പെയിൻറ്റ് നൽകി സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ഗ്രേ കളറിലായിട്ട് കുഷൻ നൽകി വുഡ് പാനലിംഗ് ആണ് ആ ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ട് സ്ലൈഡിംഗ് ഡോറോടുകൂടി ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വിൻഡോക്കാണെങ്കിലും ഗ്രേ കളറിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂമിൻ്റെ വാളിലായിട്ടും ഗ്രേ കളർ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടും താഴെയായിട്ടും വരുന്ന ബെഡ്റൂംസിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഭാഗം ബ്ലൂ ഷെയ്ഡിൽ നൽകി കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വാളിൽ ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് വരുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ഗ്രേ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. കൺസീൽഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. മുകളിലായിട്ടും താഴെയായിട്ടും വരുന്ന ബെഡ്റൂംസിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെ ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു TV യൂണിറ്റിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. കിച്ചണിലേക്ക് കടക്കുന്ന ആ ഒരു ഡോറിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി ഉപകാരമാവും. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഫ്രിഡ്ജും ഓവണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് മുതൽ വീടിൻ്റെ ഈ ഒരു അടുക്കള വരെയുള്ള ഭാഗങ്ങളിൽ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്. ഓരോ ഭാഗത്തും ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. കിച്ചണിൽ മിഡിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടാണ് മോഡുലാർ kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ലാബിൽ തന്നെയാണ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും ഒത്തിരി കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് ടോപ്പിലായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രേ ആണ് നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ് ആയിട്ട് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തെ കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ചെയ്തതെന്ന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡ് ചെയ്ത് ഫ്രിഡ്ജിനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടുള്ള ടേബിളും ചെയറുമാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ഗ്രേ കളറിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. 490 360 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൻഡിലായിട്ട് വരുന്ന ഭാഗത്ത് ബോട്ടിൽ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. 210 220 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയായിട്ട് വരുന്ന സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് കിച്ചണിലെ മോഡുലാർ കിച്ചൻ്റെ ഭാഗം കഴിഞ്ഞിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും സിങ്കിൻ്റെ ഭാഗത്തായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതാണ്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. മോഡുലാർ kitchen വരുന്ന ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു മെയിൻ കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് ചുറ്റും ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രില്ല് കഴിഞ്ഞ് ബാക്ക് സൈഡിലായിട്ട് ഷീറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാക്ക് സൈഡിലെ ഗ്രില്ല് ഓപ്പൺ ചെയ്ത് മുറ്റത്തായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.